ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ കോട്ടപ്പടി പുണ്യശ്ലോകനായ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ചന്റെ നൂറ്റി പതിനൊന്നാം ശ്രാദ്ധത്തിനോടനുബന്ധിച്ച് എസ് എൽ മീഡിയ ഒരുക്കിയ വറതച്ചൻ അഗതികളുടെ പ്രത്യാശ എന്ന ഗീതം പ്രകാശനം ചെയ്തു. വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. റോജി ഫ്രാൻസിസാണ് രചനയും ഈണവും നൽകിയിരിക്കുന്നത്. പബ്ലിസിറ്റി കമ്മിറ്റിയാണ് നിർമ്മാണം. കോട്ടപ്പടി ഇടവകയിലെ യുവജനങ്ങളാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. കോട്ടപ്പടി പള്ളിയിൽ നടന്ന ചടങ്ങിൽ publicity convener Jason Nilankavil, S L media coordinator Alvin, general convener Poly K P, കൈക്കാരന്മാരായ സെബി താണിക്കൽ, ബാബു V K, Davis C K, publicity joint കൺവീനർമാരായ Johnson, Shaju, publicity committee അംഗങ്ങൾ, എസ് എൽ മീഡിയ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
മാനവരാശിതൻ രക്ഷയായേശുവിൻ സാക്ഷിയാം വന്യ പുരോഹിതനേ, കുരിശേ പുണർന്നൊരു ജീവിതത്യാഗിയായി ജീവിച്ച പാറേക്കാട്ടുവറുതച്ഛനെ, പുണ്യമാമീ ജന്മം ആശ്രയമറ്റോർക്കായി ആലംബമായി നീ മാറ്റിയല്ലോ, ഇന്നും ആശ്വാസമായി നീ തീർത്തുവല്ലോ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.